Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Maradu നഗരസഭ ഹോമിയോ ഡിസ്പെൻസറിക്ക് കായകൽപ അവാർഡ് ലഭിച്ചു. കേരളത്തിലെ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന അവാർഡായ കായകൽപ അവാർഡ് മരട് ഹോമിയോ ഡിസ്പെൻസറിക്ക് ലഭിച്ചു. തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ ഏറ്റുവാങ്ങി. Vice chairperson advocate Rashmi Sanil, standing committee DMO doctor Mercy, state programme manager doctor RJ Narayanan, DPM doctor Jayakrishnan, state nodal ഓഫീസർമാരായ ഡോക്ടർ ഹരീഷ് ബാബു, ഡോക്ടർ അരുൺകുമാർ EN, doctor Smitha Mohan, doctor Abhilash തുടങ്ങിയവർ സംബന്ധിച്ചു. കഴിഞ്ഞ വർഷം മരട് ഹോമിയോ ഡിസ്പെൻസറിക്ക് നാഷണൽ ലെവൽ NABH അംഗീകാരം ലഭിച്ചിരുന്നു. കേരളത്തിലെ സർക്കാർ ആയുഷ് സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കി ആരോഗ്യരംഗത്ത് പുത്തൻ മാതൃക സൃഷ്ടിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പ്രഥമ അവാർഡായ കായകൽപ അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. News bureau, Maradu.